നമ്മളിപ്പോൾ ഈ മീനിൻ്റെ പേരെങ്ങനെയാ വെച്ചാൽ ഓരോ ഭാഗത്തേക്കും ഇപ്പോൾ പല ഭാഗത്തേക്കും പല രീതിയിലാണ് മീനിൻ്റെ പേര്. അതുകൊണ്ട് നമുക്കിപ്പോൾ ചിലപ്പോൾ ഞങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തൊക്കെ പറയുന്ന പേരായിരിക്കില്ല വേറൊരു ഭാഗത്തേക്ക് പോകുമ്പോൾ. അപ്പം അങ്ങനെ മീനിന് പലതരത്തിലുള്ള പേരുകളാണല്ലോ ഉണ്ടാവുക. അതിൽ പ്രധാനപ്പെട്ട അതായത് വ്യത്യസ്തമായ പേരിൽ അറിയപ്പെടുന്ന ഒരു മീനിൽ പെട്ടതാണ് നമ്മളെ ഞങ്ങളിപ്പോൾ ഇവിടെ കോര എന്ന് പറയുന്നുണ്ട്. അതിൽ തന്നെ Puthiyapla kora എന്ന് പറയും. ചില ഭാഗത്ത് Kilimeen, ഇനി വേറെ ഏതെങ്കിലും പേരുണ്ടോ അറിയില്ല. അപ്പൊ അങ്ങനെ നമുക്ക് പ്രധാനമായിട്ട് ഈ രണ്ട് മൂന്ന് പേരിൽ ഇപ്പൊ എനിക്ക് ഓർമ്മയുണ്ട്. അപ്പൊ വെച്ചാൽ നമ്മളിപ്പോ ഇന്ന് എന്താ വെച്ചാൽ Kilimeen അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ കോര കോര കറി വെച്ചതും, പിന്നെ നമ്മൾ സാധാരണ തൂതൈക്കോറ, നമ്മൾ സാധാരണ Ayakkoora ഇല്ലാത്തതിനൊരു തൂതൈക്കോറ എന്ന് പറഞ്ഞൊരു Ayakkoora വരുന്നുണ്ടല്ലോ, അത് ആണ് വറക്കാൻ. അത് വറക്കാനാണ് ഇത് കൂടുതൽ നല്ലത്. അപ്പോൾ അതാണ് നമ്മളിന്ന് ഉച്ചയൂണിനുണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇവിടെ ആരംഭിക്കായി. നമ്മളെ Views With Rajan യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഇതാ കോര കോര ഒരു അര കിലോൻ്റെ അടുത്താണ് കോര ഉള്ളത്. പിന്നെ ഒരൊറ്റ ചെറിയ മീനാണ്, ചെറിയ ഒരു തൂതായിക്കോറ, അത് വറക്കാൻ കോരയാണ് കറി വയ്ക്കാൻ. അപ്പോൾ അതൊക്കെ നന്നാക്കി കറി വയ്ക്കുന്ന കാര്യങ്ങൾ ഒക്കെ നോക്കാം ഇനി.
അപ്പോൾ ആദ്യം കോരനെ നന്നാക്കാം. ഒരു പാകം വലിപ്പമാണ്, അധികമായിട്ടില്ല, വലുതാവുന്നേ ഉള്ളൂ, ചെറിയതാണ്, അതിന് കറി വയ്ക്കാൻ പറ്റിയതാണത്. പിന്നെ വറക്കാനുള്ളത് ഇവിടെ ഉണ്ട്, അത് പിന്നെ അവിടെ നിന്ന് തന്നെ മുറിച്ച് കൊണ്ടുവന്നതാണ്. അതൊരു ചെറുതാണ്, അതെടുത്ത് മുറിച്ചതാണ്. ഓക്കെ, കഴുകി വൃത്തിയാക്കി ഇവിടെ വെച്ചു. വറക്കാനുള്ളത് ഇവിടെ ഉണ്ട്. ഇനിയിപ്പോൾ കറി വയ്ക്കുന്നതിലേക്ക് പുളി അത് പിഴിഞ്ഞ് വാരാം. ചട്ടി തന്നെയാണ് വെക്കുന്നത്. അതിവിടെ നിൽക്കട്ടെ. ഇനിയിപ്പോൾ നമുക്ക് വറക്കുന്നതിലേക്ക് മുളക് പൊടി, മഞ്ഞപ്പൊടി അത് ചേർക്കാം. പിന്നെ കുരുമുളക് പൊടി, കുരുമുളക് പൊടി ചേർത്തിട്ടാണ് വറക്കുന്നത്. ഉപ്പ്, ഇത്രയും ചേരുവകളാണ്. അപ്പോൾ ഇത് ആദ്യം ഒന്ന് മസാലയ്ക്കൊന്ന് പുരട്ടി വയ്ക്കാം. എന്നാൽ പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് കറീൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ ഇനിയിപ്പോൾ ഇത് വറക്കൽ. കറി വയ്ക്കുന്നതിലേക്ക് മഞ്ഞപ്പൊടി അത് ചേർക്കാം. പിന്നെ മുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന് ചേർക്കുന്നുണ്ട്. പിന്നെ പിന്നെ അതിലേക്ക് വേണ്ടത് നമുക്ക് തക്കാളിയും പച്ചമുളകും അതൊന്ന് അരിഞ്ഞിടുന്നുണ്ട്.
പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്. ഇനി എന്താ തേങ്ങ ചിരവിയത് ഇവിടെ ഉണ്ട്. ഇതിപ്പോൾ നമുക്ക് അരയ്ക്കാനുള്ളതാണ്. അപ്പോൾ അത് ഇതാ അരച്ചത് അതിൽ ചേർക്കാം. ഇനിയിപ്പോൾ ഇത് നമുക്ക് വേവിച്ചെടുക്കുകയേ വേണ്ടൂ. ഇതാ അപ്പോൾ അതൊക്കെ വെന്തു, എളുപ്പമുണ്ടല്ലോ. അതിൽ കറിവേപ്പില അത് ചേർത്തു. ഇതൊക്കെ ഇതാ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി അത് വഴറ്റിയിട്ടാണ് വേണ്ടത്. കറി ഇവിടെ റെഡിയായി. ഇനി മീൻ വറക്കലേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് ഇതാ ആദ്യത്തെ ട്രിപ്പ് അത് കോരിയെടുക്കാം. അപ്പോൾ മീൻ ഇവിടെ വറുത്ത് കഴിഞ്ഞു.
നമ്മൾ അല്ലേ, നമ്മളവിടേക്കൊക്കെ ഇത് കോര കോര എന്നല്ലേ പറയാ,
കോര ഇവിടേക്ക് കോരാന്നാ പറയുക. Puthiyapla kora ചുവന്നതാ. ആ ആ അങ്ങോട്ടൊക്കെ അതാ പറയുക.
അതല്ലേ? ഇത് നമ്മൾ സാധാരണ കോര.
ആ ആ സാധാരണ കോര.
ആ Puthiyapla kora ചുവന്നതാ അല്ലേ?
ആ ചുവന്നത്.
അത് ശരി.
അപ്പോൾ ഏതായാലും ഊണ് കഴിക്കായി. നമ്മൾ ഇന്നിപ്പോൾ സമയമായി ഊണ് കഴിക്കാൻ. എന്താ മീൻ കറി പിന്നെ പാത്രത്തിൽ ആണ് അമ്മയ്ക്ക്. പിന്നെ പിന്നെ മീൻ വറുത്തത്. മീൻ വറുത്തത് അമ്മയ്ക്ക് വലിയൊരു താല്പര്യമില്ല, എന്നാലിപ്പം ഇന്നൊരു ഒരു കഷ്ണം. പിന്നെ പപ്പടം കാച്ചിയത്. അപ്പോൾ അങ്ങനെയാണ് ഇന്ന്. ഇന്നിപ്പോൾ നമുക്ക് ചോറ്, മീൻകറി, മീൻ വറുത്ത്, പപ്പടം കാച്ചിയത് അങ്ങനെയാണ്.
നമ്മൾ വറുത്ത മീൻ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമന്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയായി. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം.